നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും വിജയന്റെ നാറിയ ഭരണവും കൊണ്ട് കേരളം കട്ടപ്പുറത്താണ്. അഴിമതി മാത്രമല്ല, ഇപ്പോൾ മനുഷ്യജീവൻ വെച്ചാണ് ഈ സർക്കാർ കളിക്കുന്നത്. പിണറായി വിജയന്റെ നാറിയ ഭരണത്തിന്റെ രക്തസാക്ഷിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദു. ഈ വിഷയത്തിന്റെ തീപ്പൊരി ഇപ്പോൾ കത്തിപ്പടരുന്ന സാഹചര്യമാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ വിജയന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാനമൊട്ടാകെ വ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. മാധ്യമപ്രവർത്തകരും ജനങ്ങളും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് ജീവൻ പൊലിഞ്ഞ ബിന്ദുവിന്റെ കുടുംബം ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനോ ഉത്തരമില്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യം കപ്പിത്താൻ മുങ്ങി, പിന്നെ ഇപ്പോൾ ഇതാ കപ്പൽ മുങ്ങിയ അവസ്ഥ. ഈ ഉയരുന്ന ആരോപണങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും സംസ്ഥാന സർക്കാരിന് ഒരു കൃത്യമായ മറുപടിയില്ല. അതുകൊണ്ട് തന്നെയാണ് pinarayivijayan അമേരിക്കയിലേക്ക് പറന്നത്. മുഖ്യമന്ത്രി pinarayivijayan വിദഗ്ധ ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോവുകയാണെന്ന വാർത്ത വന്നിരുന്നു. ഇപ്പോൾ അമേരിക്കയിലേക്ക് പുറപ്പെട്ടും കഴിഞ്ഞു. നേരത്തെ അമേരിക്കയിൽ വെച്ച് നടത്തിയ ചികിത്സയുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പോയതെന്നൊക്കെയാണ് വിശദീകരണമെങ്കിലും നിലവിൽ നടക്കുന്ന വിഷയങ്ങളിൽ നിന്ന് തടിതപ്പാനാണ് വിജയന്റെ ഒളിച്ചോട്ടമെന്ന് വിലയിരുത്തലുകളുണ്ട്. സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് വിവാദങ്ങൾ ഉയരുന്നതിനിടെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുന്നതിനെ പരിഹസിച്ചുകൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 ആണെന്ന് മേനി നടിക്കുമ്പോഴും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ചികിത്സ വിദേശത്ത് നടക്കുന്നത് എന്നാണ് ഈ ട്രോളുകളിൽ നിറയുന്ന ചോദ്യം. എന്നാൽ പാപി ചെന്നിടം പാതാളം എന്ന അവസ്ഥയാണിപ്പോൾ പിണറായി വിജയന്. pinarayivijayan അമേരിക്കയിൽ പോയ ഈ സാഹചര്യത്തിൽ തന്നെ അമേരിക്കയിലെ ടെക്സസിൽ മിന്നൽ പ്രളയം ഉണ്ടായിരിക്കുകയാണ്. കേരളം ഭരിച്ച് മുടിപ്പിച്ചിട്ട് ഇപ്പോൾ അമേരിക്കയിലും പിണറായി വിജയന്റെ ദൃഷ്ടി പതിഞ്ഞതും അപകടമുണ്ടായിരിക്കുകയാണെന്നാണ് പലരും അവകാശപ്പെടുന്നത്. അതേസമയം ഈ പ്രളയത്തിൽ 13 പേർ മരിച്ചു. ഇതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 20 കുട്ടികളെ കാണാതായി. ടെക്സസിൽ സമ്മർ ക്യാമ്പിനെത്തിയ പെൺകുട്ടികളെയാണ് കാണാതായത്. ടെക്സസിലെ കെയർ കൗണ്ടിലാണ് മിന്നൽ പ്രളയമുണ്ടായത്. ഗ്വാഡലൂയിച്ചെ നദിയിൽ 45 മിനിറ്റിനുള്ളിൽ ജലനിരപ്പ് 26 അടിയായി ഉയർന്നതോടെയാണ് പ്രളയത്തിലേക്ക് മാറിയത്. പ്രദേശത്ത് തിരച്ചിൽ പുരോഗമിക്കുകയാണ്. 14 ഹെലികോപ്റ്ററുകളും 12 ഡ്രോണുകളും 9 രക്ഷാസേന സംഘങ്ങളും 500ഓളം രക്ഷാപ്രവർത്തകരുമാണ് സ്ഥലത്ത് തിരച്ചിൽ നടത്തുന്നത്. വരും മണിക്കൂറുകളിൽ മരണസംഖ്യ ഉയർന്നേക്കാമെന്ന് Texas lieutenant governor Dan Patrick പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ടെക്സസ് സെനറ്റർ ടെഡ് ക്രൂസ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ടെക്സസിന് ആവശ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും ടെഡ് ക്രൂസ് വ്യക്തമാക്കി.
ഗ്വാഡലൂച്ചെ നദിയിലുണ്ടായ അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായതും അപകടത്തിൽപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കണമെന്നുമാണ് സെനറ്റർ ജോൺ കോണിൽ പറഞ്ഞത്. മനോഹരമായ കുന്നുകളും നദികളും തടാകങ്ങളും ചേർന്ന പ്രകൃതി രമണീയമായ സ്ഥലമാണ് ടെക്സസ്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട പ്രദേശമാണ്. ഗ്വാഡലൂപ്പ് നദിയിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നത് സാധാരണ സംഭവമാണെങ്കിലും ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ക്രമാതീതമായ നിലയിൽ ജലനിരപ്പ് ഉയരുന്നത് ആദ്യമാണ്. എല്ലാം പിണറായി കടാക്ഷം എന്നാണ് സോഷ്യൽ മീഡിയ അവകാശപ്പെടുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.